രക്ഷയില്ലട്ടാ. അജാടേ ഓ. അപ്പൊ ഇങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് മുക്കത്താണ്. മുക്കത്ത് ഹൈലൈഫ് ആയുർവേദിക് ഹോസ്പിറ്റലാണ്. ഇവിടെ വാ, ചെക്കാണ് മാറുക. ഇത് നിയാസ് ഒരു ട്രാവലറാണ്. ഞാനൊക്കെ യാത്ര ചെയ്യുന്നതിന് മുന്നേ യാത്ര ചെയ്ത് തുടങ്ങിയാണ്. അദ്ദേഹം വീഡിയോ ഒന്നും ചെയ്യൂല, ഓൾ ഇന്ത്യയൊക്കെ പോയി വരുന്ന ആളാണ്. ഒരുപാട് അനുഭവങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഹൈലൈഫിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഞാനും നിയാസും കൂടിയിട്ട് ഇന്ന് കുറച്ച് സ്ഥലങ്ങൾ പോകുന്നുണ്ട്. പോണ വഴി എവിടേക്കാടാ?
മറിപ്പുഴ, പിന്നെ നാരങ്ങത്തോട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ.
അപ്പോൾ മാക്സിമം സ്ഥലങ്ങൾ നമ്മളൊന്ന് കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണിക്കാം. എൻ്റെ ബാഗും മറ്റു കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്ക് പാക്ക് ഇന്നലെ എനിക്ക് ഒരു റൂം വന്നത് ഇവിടെ കേട്ടോ. അപ്പം പറഞ്ഞാൽ എനിക്ക് വയറ് ക്ലീൻ ആവാനുള്ള മരുന്നൊക്കെ വന്നത് എൻ്റെ കണ്ണുണ്ടോ, ക്ഷീണിതനായി നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ സംസാരിക്കാൻ പോലും കഴിയില്ല, അമ്മാതിരിയായിട്ട് ടയേർഡായി. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നമ്മുടെ പയ്യുണ്ട്. അവൻ്റെ പേര് പറഞ്ഞാടാ?
എൻ്റെ പേര് അർജുൻ.
അർജുനാണ് ഭക്ഷണം ചായയൊക്കെ തന്നെ. നീ കഴിച്ചോടാ? കഴിച്ചോ?
ഇല്ലല്ല, കഴിക്കണം, ഇപ്പൊ കഴിക്കും.
എന്തേ? ഒന്ന് കഴിക്കടാ. അപ്പൊ ഞങ്ങള് നാരങ്ങത്തോട്, അതുപോലെ വേറെ എവിടേക്കാടാ?
നാരങ്ങത്തോട്, പതങ്കയം, അല്ല അത് രണ്ടും ഒന്നാണ്.
അതെ,
പതങ്കയം, പിന്നെ മറിപ്പുഴ, മുത്തപ്പൻപുഴ, പിന്നെ ഹൈലൈഫിന്റെ റിസോർട്ട് ഉണ്ട് അവിടെ അങ്ങോട്ട്, പിന്നെ കക്കാടംപൊയിൽ ഒക്കെ പോണം. ഇതാണ് ആ മൂന്ന് പുതിയ പാലം.
വേണ്ട, നീ ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് ഇട്ടിട്ട് ആളിങ്ങോട്ട് പോണേ.
അങ്ങോട്ട് പോണു. ആ
അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അങ്ങോട്ട് ഇട്ട്
ഈ കാണുന്നതാണ് തിരുവമ്പാടി എസ്റ്റേറ്റ്. മുകളിൽ 500 ഏക്കർ പ്രോപ്പർട്ടിയാണ്.
ആണോ?
പണ്ട് ഒരുപാട് കൊല്ലം മുന്നേ ഒരു സായിപ്പാരൻ്റെ ഇതായിരുന്നു.
ആ,
ഇപ്പം ഒരുപാട് ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വിൽക്കാൻ പറ്റത്തില്ല.
എന്താ കേസിലാ?
കേസല്ല, അതായത് ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടീൻ്റെ പേരിലേക്കും അത് വരുമല്ലോ.
ആ
ആ കുട്ടിക്ക് പിന്നെ 18 വയസ്സായാതെ ആ കുട്ടി ഒപ്പിടാൻ പറ്റൂലല്ലോ.
ആ ആ ആ
ഇപ്പൊ നമ്മൾ തിരുവമ്പാടി എത്തിയിരിക്കുന്നു.
തിരുവമ്പാടി.
ആ
ഈ ഏരിയ കണ്ടിട്ടേ ഒരു ഹൈ റേഞ്ച് ഫീൽ ഉണ്ടല്ലോ.
ആ ഇവിടെ
ആ എന്താ ഹൈ റേഞ്ചിലൊക്കെ വന്നുള്ള ഒരു ടൗൺ ഉണ്ടല്ലോ, ആ ഒരു
ആ അങ്ങനത്തെ അതൊരു ഉള്ളേരിയ ടൗണാ. ഇനി വേറൊരു
നമ്മളെ ആക്ച്വലി ഒരു മലയോര പ്രദേശത്ത് പോലെ ഉണ്ട് അല്ലേ?
ആ ഇത് മലയോര പ്രദേശമാണ്.
ആണല്ലേ, അതാണത്.
ആ ഇതാണ് പുല്ലൂരാമ്പാറ പള്ളി. പള്ളി ഇവിടുത്തെ ഏരിയയിലത്തെ ക്രിസ്ത്യൻ പള്ളി. ഇതിലെ കോടഞ്ചേരി പള്ളിപ്പടി പാലം. കോടഞ്ചേരി ഇവിടെ വയനാട്ടിൽ പോണ വഴി.
നമുക്ക് നേരല്ലേ? ഓ, ഇതിനാണ് തുഷാരഗിരി
ആ തുഷാരഗിരി കയ്യിലെ പോ.
അല്ലേ?
ആ
ആ,
ഇതാണ് പുല്ലൂരാമ്പാറ അങ്ങാടി.
പുല്ലൂരാമ്പാറ അങ്ങാടി.
പുല്ലൂരാമ്പാറ അങ്ങാടി
ഫുള്ള് മലയല്ലേ ഞങ്ങട്?
ഫുള്ള് മല. നമുക്ക് ലെഫ്റ്റ് പോകണ്ട്.
നമുക്ക് ലെഫ്റ്റ് അല്ലേ?
നേരെ പോയാൽ കൂടരണി കക്കാടംപൊയിൽ ഭാഗത്തേക്ക് പോവാം.
ആ,
അതിൽ നേരെ പോയാൽ ആ നമുക്ക് ലെഫ്റ്റിക്ക്.
നേരെ പോയല്ലേ?
ഇപ്പോൾ ആനക്കാമ്പ റൂട്ട് അപ്പുറത്ത് കൂടെയാണ്. പക്ഷെ നമ്മളിപ്പോൾ എളുപ്പവഴിയാണ് നമുക്ക്. ഇതാണ് ഇവിടുത്തെ വർക്ക്ഷോപ്പ്.
നമ്മളിപ്പോ എങ്ങോട്ട് കയറി?
നമ്മളിപ്പം നാരങ്ങത്തോടിലോട്ടുള്ള എളുപ്പവഴി കൂടെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലേ കാട
ദേ ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് അമ്മിണീന്നാ.
അമ്മണി ചേച്ചിയാണ് പറഞ്ഞത് അവിടെ അരിപ്പാട.
അരിപ്പാറ വെള്ളച്ചാട്ടം ഇവിടെ.
എന്റെ ദൈവമേ.
എന്റെ ദൈവമേ. എങ്ങനെയാണോ?
ഇങ്ങോട്ടല്ലേ
ഏതാ ചേച്ചി?
ഇങ്ങോട്ടല്ലേ?
ചേച്ചി വണ്ടി പോവില്ല.
ആ വണ്ടി അവിടെ ഇടരുതെന്ന്.
പോർത്തോട് നാരകത്തോട് ഈ സ്ഥലത്തിന് പറഞ്ഞത് ഇവിടം വരെയാണ് ബസ് കൊണ്ടല്ലേ പറയുന്നത്.
ആ ഈ സ്ഥലത്തിന് പറയണ പേരാൻ. ആ ആ
ആ കാണിക്കണ ബസ് ഇവിടം വരെയുള്ള ബസ്സില്ല.
ആ ഇവിടെ വരെ ഉള്ളു ബസ്. ഇവിടെ അല്ല, കുറച്ച് മുകളിൽ നാരങ്ങത്തോട് വരെ ബസ്സുണ്ട്.
അതെല്ലേ?
ആ നാരങ്ങത്തോട് എത്തിയില്ല, നാരങ്ങത്തോട് കുറച്ച് മുകളിലാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് നാരങ്ങത്തോട്. അവിടുത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് പതങ്കയം.
ഓ, ഓക്കേ, അങ്ങനെയാണല്ലേ?
ആ ആ ഇതാണ് നാരങ്ങത്തോട്.
നാരകത്തോട് ഇവിടെ സ്ഥലത്തിന് പറയുന്ന പേരാണ് നാടകത്തോട്.
ആ ഈ സ്ഥലത്തിന് പറയുന്നത് അടിക്കാണ് നമുക്ക് വേണ്ടി. നമ്മൾ താഴെ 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 താഴെ.
ഓ റൈറ്റ്, പിടിച്ചിരുന്നോ?
ആ
നമ്മൾ പിടിച്ചിരിക്കും.
പതങ്കയത്തുക, പതങ്കയാ നേരെ നമ്മൾ താഴോട്ട് പോകണം.
താഴോട്ട് പോകണം അല്ലേ?
അത് വെള്ളത്തിൻ്റെ പൈപ്പാ തോന്നുന്നു.
വെള്ളത്തിന്റെ
പൈപ്പാണ്, വമ്പൻ പൈപ്പാ.
ഗവൺമെന്റ് കളറുണ്ട് ഫോറസ്റ്റിന്റെ.
ആ ഫോറസ്റ്റിൻ്റെ അതുകൊണ്ട് ഫോറസ്റ്റിനാണെന്നൊക്കെ പറഞ്ഞിട്ടിനി ഞാൻ കേട്ട്.
പതകെ ഹോം സ്റ്റേ അല്ലേ?
ആ ഇതിപ്പം ക്ലോസ്ഡ് ആണ് അല്ലേ? തുറന്ന് കാണലൊന്നുമില്ല.
പണി നടക്കുന്നുള്ളൂടാ.
ആ
വണ്ടി എടുത്താ
ആ കണ്ടിട്ടില്ല.
അത് കാണിച്ചു കൊടുത്താ.
ഏതാ
ഈ പ്ലാസ്റ്റിക് ഇതാണ് പ്രശ്നം,
ഇതാണ് ഇവിടെ വിഷയം. ആരും ഇവിടെ വരണം എന്നല്ല, വരരുത് എന്ന് പറയില്ല, വരണമെന്ന് സപ്പോർട്ട് ചെയ്യണ മാത്രമേ ഉള്ളൂ. പക്ഷേ വേസ്റ്റ് ഇടരുത്.
ഇതാണ് അവസ്ഥ. ഞാൻ എപ്പോഴും ഏതൊരു സ്ഥലത്ത് പോകുമ്പോഴും ഞാൻ പറയുന്നത് നിങ്ങളെന്താ വെച്ചാൽ, നിങ്ങൾ കാണാൻ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുക, പ്രകൃതിയെ ദ്രോഹിക്കാണ്ടിരിക്കുക. കാരണം ഈ കുപ്പി ഇതൊക്കെ കൂടുന്നത് അത് അവിടെ ഇട്ട് പോവാണ്ട് തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മൾ പ്രകൃതിയെ ഉപദ്രവിക്കുന്ന പോലെ, ദ്രോഹിക്കുന്ന പോലെ നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതിൻ്റെ തുല്യമാണ് ഇതൊക്കെ. അടങ്ങേറ് നമ്മളിതേ അതെ എത്തിയിട്ടോ ഏകദേശം. അല്ലടാ നമ്മളിപ്പോൾ പോകുന്ന കണ്ടോ, നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
സൗണ്ട് കേൾക്കുന്നു.
മോനെ എമ്മാ സൗണ്ടാ നോക്കിയ, അടിപൊളിയാട്ടാ, വെറുതെ അല്ല. ഏതാ സ്ഥലം നോക്കിയാ, എത്താ പാറ. ആരാ മൗഗ്ലിയോ ചാടി ചാടി പോണ്?
അങ്ങോട്ട് പോകും, അതിങ്ങോട്ട് പോകുന്നു.
ആ അയ്യോ ഏതാ സ്ഥലല്ലേ, പൊളി. എന്താ മോനെ, ഒരു രക്ഷയില്ലടാ. ആ രസല്ലേ, വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞതായിരിക്കും അല്ലേ. വെള്ളത്തിന്റെ കളറൊക്കെ ഇവിടുന്ന് ഏറ്റവും മുകളിൽ തെളിഞ്ഞ് കാണുന്ന കണ്ടോ, ഒരു രക്ഷയില്ലടാ.
ഞങ്ങൾ ഇതിലെ പോവാം.
അതായത് നാരങ്ങത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പതങ്ക കേട്ടോ. തൊട്ടപ്പുറത്തുണ്ട് മെയിൻ സംഭവം.
റിസ്ക്കാണ് അങ്ങോട്ട് പോവാൻ. യാ മോനെ,
അവിടെ ചാടാൻ പോണത്, അവിടെ ആൾക്കാർ ചാടല്ലേ.
അതിന് മോളിന്നോ?
ആ,
പടച്ചോനെ.
ഇത് നല്ല കാണാൻ
ആ ഇതിങ്ങനെ സെയിം തുഷാരഗിരി പോലെ അടിയിലോട്ടായിരിക്കും.
ഇല്ല, തുഷാരഗിരി വലിയ അത്ര ഇത്ര ഇത്ര കായല്ല. തുഷാരി ഇത്ര അല്ല, ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭയങ്കര.
എന്താ മോനെ, ഇതാ അവിടെ ആളുണ്ടല്ലോ. ഏതാ വെള്ളത്തിന്റെ കളർ നോക്കിയേ, തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ മൊത്തം. ഓ മോനെ, വെള്ളച്ചാട്ടം നോക്കിയേ. ഓ മോനെ, ചാടാ ഒരു സെക്കൻഡേ, ചാടി. ഓ my God, എൻ്റെ മോനെ, മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ കോഴിക്കോട് ഇതുപോലെ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വരിക നാരങ്ങത്തോട്. പക്ഷേ ഒരു വർഷമെങ്കിലും ഒരു മരണം ഉറപ്പാന്നുള്ള സ്ഥലമാണെന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര പേടിയുണ്ട് അത് കാര്യത്തിൽ. വരുന്നവരെല്ലാവരും സൂക്ഷിക്കുക. അതായത് ഒരു കയാണ് ഉള്ളിലോട്ട്, അടിക്ക് താഴോട്ട് കണ്ടോ, ഇതിനെ പറ്റി കണ്ടോ, വെള്ളത്തിൻ്റെ അടി നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ അല്ലേ? അടിപൊളി. വാവ്. അപ്പോൾ ഗൈസ്, നാരങ്ങത്തോട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ നാരങ്ങത്തോടിലെ പതങ്ക എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ? പറ, വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം പറ.
വരുന്നത് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല ആയമുള്ള സ്ഥലമാണ്. അപ്പം നീന്താൻ അറിയാത്തവരൊന്നും കഴിയണം ഇറങ്ങാതെ നിൽക്കുക. ആയം ഇല്ലാതെ കുറവാന്ന് വിചാരിച്ച് നീന്താൻ അറിയുന്നവരും ശ്രദ്ധിക്കണം. കാരണം പെട്ടെന്ന് ചുയ്യും, പെട്ടെന്ന് മലവെള്ളമൊക്കെ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന വെള്ളം ഇപ്പം എപ്പം വേണമെങ്കിലും കയറും.
ചിലപ്പോൾ വെള്ളം കൂടാൻ ചാൻസും ഉണ്ട്.
എൻ്റെ ഫ്രണ്ട് അങ്ങനെ മരിച്ചിട്ടുണ്ട് ഇവിടെ.
അല്ലാ,
അപ്പം പഠിച്ചാലേ
സൂക്ഷിക്കുക. മനോഹരമായ സ്ഥലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അതാണ് പറയാനുള്ളത് മെയിൻലി.
ആ.